ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമാണോ? എല്ലാവരും എണീറ്റ് ചായയൊക്കെ കുടിച്ചോ? ഇപ്പോൾ 6 മണിയായേ. ഞാൻ 5 മണിക്ക്, 5 മണിയല്ല 4:30 ആയപ്പോൾ എണീറ്റാ കേട്ടോ. പെട്ടെന്ന് അവിടെ എൻ്റെ ഹസ്ബൻഡ് പോകുന്നതുകൊണ്ട് ഞാനും എണീറ്റു. എൻ്റെ മോക്കിരിക്കുന്നുണ്ടോ ഇടിമിച്ച്. ഇപ്പോൾ ലേറ്റായി, നേരത്തെ എണീറ്റോണ്ടാ. ഇനി എണീറ്റ് വേണം ചൂടുവെള്ളം കുടിക്കണം. നിങ്ങൾ ചായ കുടിച്ചോ? കട്ടൻ ചായ എന്താ? രാവിലെ എണീറ്റ് നിങ്ങളെ തന്നെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ്, പിന്നെ എന്താണെന്നറിയാം, നല്ലൊരു ജോഷ് കിട്ടും. ഓക്കെ, ഇതെൻ്റെ വീട്. ഇവിടെയാണ് ഞാൻ എപ്പോഴും വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കഴിയുമ്പോഴേ നമുക്ക് അവിടുത്തെ വ്യൂസൊക്കെ കാണാവേ. വൈകുന്നേരം ആകുമ്പോൾ ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല സുഖം ഇവിടെ നിൽക്കാൻ. വൈകുന്നേരം ഇവിടെ ആകുമ്പോഴേ, ഇവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും വർക്കൗട്ട് ചെയ്യാനൊക്കെ ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ വരും കേട്ടോ. ഞാനും നേരത്തേക്ക് ഇവിടെ യോഗ ചെയ്യുമായിരുന്നേ. ഇപ്പം ഞാൻ യോഗ മാറ്റി. ഇപ്പോൾ ഒരു 2-3 മന്ത് യോഗ മാറ്റിയിട്ട് വേറെ എക്സസൈസ് ചെയ്യുന്നത്. രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ തൊണ്ടയൊക്കെ ഒരുമാതിരി കിരുകിരി അല്ല, ത്രോട്ട് ഒരുമാതിരി ഇറിറ്റേഷൻ. എനിക്കൊരു ത്രോട്ട് പെയിൻ ആയിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതുണ്ട് പക്ഷികളുടെ സൗണ്ടും ഇവർക്കൊക്കെ പിന്നെ ഹാപ്പിയാണ്. രാവിലെ ആകുമ്പോൾ ഇതുങ്ങൾക്ക് ഭയങ്കര, പക്ഷികൾക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. ഇനിയിപ്പോൾ ഇവിടെ ഓഗസ്റ്റ് 15 ഒക്കെ ഉണ്ടല്ലോ, ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടേ ലാൽബാഗിലെ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ലാൽബാഗ്. പിന്നെ ഈ മാസം പോലെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ മീൻസ് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ആകും. ഇപ്പോൾ ഏത് മാസം? ഓഗസ്റ്റ് അല്ലേ? ഓഗസ്റ്റ് തൊട്ട് ഒക്ടോബർ വരെ കണ്ടിന്യൂ കർണാടക ഫെസ്റ്റിവൽ ആയിരിക്കും കേട്ടോ. ഇവിടെ എല്ലാ ഫെസ്റ്റിവലും സെലിബ്രേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ലക്ഷ്മി ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അതെല്ലാം ഭയങ്കര ഗ്രാൻഡ് ആദ്യത്തെ ഫെസ്റ്റിവലാണ്. ഇവരെന്നറിയാം, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇവർ എത്ര പാവങ്ങളാണെന്ന് പറഞ്ഞാലും നമ്മൾ ഓണം അങ്ങനെയല്ലേ, പാവങ്ങളെല്ലാം ആഘോഷിക്കുക. അതുപോലെ ഇവിടെ എത്രയാണ് പാവങ്ങളാണെന്ന് പറഞ്ഞാൽ അന്ന് അവർക്ക് ഭയങ്കര ആഘോഷമാണ്. അന്ന് മീൻസ് പുതിയ ഡ്രസ്സ് എടുക്കുക, എല്ലാ ഫെസ്റ്റിവലും പുതിയ പുതിയ ഡ്രസ്സ് എടുക്കുക കേട്ടോ. ഡ്രസ്സ് എടുക്കുക, പിന്നെ ഫെസ്റ്റിവൽ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും കർണാടകക്കാർ. കുക്ക് കളിക്കുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, എൻ്റെ കുക്ക് കളിക്കുന്നുണ്ടോ? അവൾക്കൊരു പിന്നെ കോഴിയുടെ പക്ഷിയുടെ ഒരു ഫെദർ കിട്ടിയിട്ടുണ്ടേ. അതുകൊണ്ട് ഭയങ്കര കളിയാണ്. കളിച്ച് കളിച്ച് അവൾ അങ്ങോട്ട് പോയി. കുക്കുമ്മ ഇങ്ങോട്ട് വാ. കുക്കു കുക്കു ഇല്ലേ ബാമ്മ കുക്കാച്ചി, ഞാൻ അവളെ കൂട്ടിട്ട് വരാം കേട്ടോ. ഫെദറിന് വേണ്ടി കളിക്കുന്നുണ്ടോണേ. ഇത് കൊച്ചിൻ്റെ ഫെദർ. ഇല്ല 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 ഇല്ല.
ഇത് ഫെദർ വേണോ കുഞ്ഞിന്? ഇന്ന ഫെദർ വേണോ കുഞ്ഞിന്? ഇന്ന നമ്മുടെ കൊച്ച് ആട്ടാടും, ആട്ടാടും, എത്തുമ്പോ വാ. കണ്ടോ, അവൾക്ക് മൂട് പോയി അവളുടെ. ആ വാ വാ, ഓ ഓ, അതെടുത്തോണ്ട് അവൾ വീട്ടിൽ പോയി കേട്ടോ. ആ ഫെദർ എടുത്തിട്ടുള്ളൂ ഓടി. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നാ. എടുത്തിട്ട് വാടി കുഞ്ഞ്. ഉണ്ടോ കളിക്കുന്നുണ്ടോ? എടുക്കും പിന്നെ. തകോ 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 ഫെദർ തകോപ്പേ. ഇനി എന്നെ പിടിക്കാൻ, എനിക്ക് പിടിക്കാൻ കിട്ടില്ല കേട്ടോ അവളെ. അവൾ തന്നെ നമ്മുടെ അടുത്ത് വന്നാലേ നമുക്ക് അവളെ പിടിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുക്കുനെ അങ്ങനെ പിടിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. അവളെന്താണെന്നറിയോ, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം പതുക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കുവേ. പിന്നെ പിടിച്ചിട്ട് വേറെ പൂച്ചകളെ പോലെ ആ പൊന്നുമ്മ ഇങ്ങനെ തലോടി നമ്മൾ ഇരിക്കും. നമ്മുടെ കയ്യിലെടുത്ത് തലോടുവാണെങ്കിൽ ഓക്കെ, അല്ലാതെ നമ്മൾ പോയിട്ട് പെട്ടെന്ന് പിടിക്കാനൊന്നും അവളെ കിട്ടില്ല, അവൾ ഓടും. എൻ്റെ ഹസ്ബൻഡ് പറയേ ഒന്ന് കുക്കുനെ പിടിച്ചു തരാൻ പറയും. കാരണം അവർക്ക് കിട്ടിയല്ല, അവർ രാവിലെ പോയാൽ വൈകിട്ട് വരുന്നില്ലേ. അപ്പോൾ അവർക്ക് അത്ര മീൻസ് അവൾക്ക് അത്ര ക്ലോസ് ഇല്ല. എടുത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടവാ. അവൾ എന്നോട് മാത്രം അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. അല്ല കുക്കുമ, നന്നത്ര തന്നെ നീ അറ്റാച്ച്? അവൾക്ക് കന്നഡ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോഴേ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്തതിന് മുമ്പാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വീഡിയോ എടുത്ത് രാവിലെ കേട്ടോ. ഇപ്പം ഞാൻ കുളിച്ച് നല്ല ഫ്രഷായി. ഇപ്പം സമയം ഏകദേശം 9:30 ആയി. എനിക്ക് കറിയൊന്നും വെച്ചില്ല, കറിയൊക്കെ വെക്കണം, പോകാൻ റെഡിയാവണം. ഇതുണ്ടോ ഞാൻ കുടിക്കുന്നത് കാണിച്ചു തരാമോ ഇന്ന്. ഇതുണ്ടോ ragi മാൾട്ട്, ഇതുണ്ടോ ചൂട് ചൂട് ചൂട്. ഈ ക്ലൈമറ്റ് നല്ല ഇത് നല്ല ഇതാണ് നമുക്ക് കുടിക്കുമ്പോഴത്തേക്ക് ത്രോട്ട് പെയിൻ കൂടെ ആവാൻ പറയണ്ട. ചൂട് ചൂട് ചെറിയ ചൂടിങ്ങ് ഇറങ്ങും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കുന്നൊക്കെ അറിയാലോ. ഇതെല്ലാവരും കഴിക്കണം കേട്ടോ. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ragi ബോളിൻ്റെ കാര്യം. ഇത് ragi മാൾട്ട്. ഇതിപ്പോൾ ചൂടുണ്ട് കേട്ടോ. തണുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് മോരൊഴിക്കാം. മോരിൻ്റെ കൂടെ കുറച്ച് ഉള്ളി, കുറച്ച് പച്ചമുളക് ഇടുവാണെങ്കിൽ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കില്ലേ, പഴങ്കഞ്ഞി കുടിക്കുന്ന പറഞ്ഞാൽ സമ്മ ടേസ്റ്റാണ്. ഓക്കെ, നിങ്ങളതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. എനിക്ക് സമയമില്ല, അതുകൊണ്ട് ചൂട് ചൂട് പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കട്ടെ. തണുക്കാനുള്ള പേഷ്യൻസ്, ഇരിക്കാനുള്ള പേഷ്യൻസ് എനിക്കില്ല. ഈ കൊച്ചുകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുമ്പം എല്ലാ ഇത് നട്ട്സല്ല, നമ്മൾ എല്ലാ ഇതെടുത്തില്ലേ, ധാന്യങ്ങളെന്ന് പറയില്ലേ, പരിപ്പുകൾ എല്ലാം മിക്സ് ചെയ്തിട്ടല്ലേ പൊടിക്കുന്നത്. എത്ര ഉണ്ട്, എത്ര 24 അത് 12 അങ്ങനെ കാണുന്നുണ്ടല്ലേ ഒത്തിരി ധാന്യങ്ങൾ. അങ്ങനെ അതിട്ട് പൊടിച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ അവരുടെ ലൈഫ് ലോങ് അവരുടെ എന്താ പറയുക, സ്ട്രോങ് ഹെൽത്തി.
പിന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? രാവിലെ ഉണ്ടല്ലോ ഒരു കുറച്ച് മഴ, നമ്മളെ പേടിപ്പിക്കാനായിട്ടൊരു കുറച്ച് മഴ പെയ്തു കേട്ടോ. ആരും പുറത്തിറങ്ങല്ലേ എന്ന് പറയാനായിട്ട് മഴ, ഒരു ചെറിയ മഴ പെയ്തു. ഇപ്പൊ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഡോറൊന്ന് തുറക്കാം കേട്ടോ. അത് കാണാമോ? ഇതുണ്ടോ, പുറത്ത് നല്ല വെയിലാണേ. ഇതുണ്ടോ, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയേ കുറച്ച് മഴ. ആ ഇത് കുക്കുനെ കാണിച്ചു തരാം കേട്ടോ. കിടന്ന് കളിക്കുക എന്നോട് അവള്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ അവളെ പിടിക്കാൻ കിട്ടിയത് കണ്ടോ? അവളെ പുറത്തിറങ്ങി, ഞാൻ ഡോറ് തുറന്നില്ലേ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര കളി ഇങ്ങനെ കിടന്ന് കിടന്ന്. അപ്പോൾ ചാടി അവളെ പിടിച്ചു. ദേഷ്യം എന്നോട്, എന്നപ്പേ കോപനാപ്പേ നമ്മുടെ ഗുഗ്ഗിൽ നമ്മൾ കോപനാ ടക്കിട് കുറ്റിയല്ല എന്നോട്. അവിടെ ഇറങ്ങി പോവാ, പോട്ടെ. അപ്പോഴേ എൻ്റെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഇപ്പം 11:30 ആയി. 11:45 ഇറങ്ങണം കേട്ടോ. ഞാനേ ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ അവരക്കാൾ വെക്കുന്ന കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് അവരക്കാൾ. കാണുന്നുണ്ടോ? ഞാൻ ശരിക്കും കാണിച്ചു തരാം, ഒരു മിനിറ്റേ. ഇതുണ്ടോ, ഇതുണ്ടല്ലോ, നല്ല ടേസ്റ്റാണേ. ഇത് ഞാനേ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതുണ്ടല്ലോ, ഈസിയാണ്. എന്നാന്നറിയോ, കുറച്ച് തേങ്ങ മതി കേട്ടോ, അധികം വേണ്ടേ. കുറച്ച് തേങ്ങയും കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് റെഡ് ചില്ലി ഉപയോഗിക്കുന്ന റെഡ് ചില്ലി ഉപയോഗിക്കാം. ഞാൻ ഗ്രീൻ ചില്ലി ഉപയോഗിച്ച്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് ഗാർലിക്, അത് കുറച്ച് മതി കേട്ടോ. ഗാർലിക് അത് കഴിഞ്ഞ് നമുക്ക് ഇതെന്താ പറയുക, ജലമലപ്പൊടി ആയാലോ. പിന്നെ കൊറിയണ്ടർ ലീവ്സ്, ഓക്കെ, അതെൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതെല്ലാം തേങ്ങ, ഇത്ര ഞാൻ പറഞ്ഞല്ലോ. ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യും. ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ അവരക്കാളില്ലേ, അത് കുറച്ച് വെള്ളത്തിലിട്ട് നമ്മൾ വേവിക്കും. ഹാഫ് ബോയിലായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ മസാല എടുത്തിടും. ഓക്കെ, ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞ് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ പിന്നെ ഇത് വെച്ചിട്ടില്ലേ, ഈ അരച്ച അരപ്പില്ല, അത് മാത്രമേ ഇടുന്നുള്ളൂ. കടുകൊന്നും അധികം കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ തേങ്ങ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം എണ്ണയൊക്കെ പിന്നെ ഓവറാകും. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അവരക്കാളില്ലേ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ചേട്ടനാ. എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ അവർ ചക്കുരു സീസൺ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വീട്ടിലും ചക്കക്കുരുവാന്ന് പറഞ്ഞിട്ടില്ലേ, വെറൈറ്റി വെറൈറ്റി ചക്കക്കുരു കറി ആയിരിക്കും നമ്മുടെ വീട് എല്ലാവരുടെയും വീട്ടിലല്ലേ. എൻ്റെ വീട്ടിലൊക്കെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോഴും ചക്കുരു സീസൺ വരുമ്പോൾ പിന്നെ അതൊക്കെ തന്നെയാണ്. അതുപോലെയാണ് ഈ അവരക്കാൾ ചേട്ടൻ എന്നാന്നറിയോ, എല്ലാ വീട്ടിലും അവരക്കാളാണ്. എല്ലാ വണ്ടിയിലും തള്ളി തള്ളിക്കൊണ്ട് പോകും. അവരെക്കാളോ അവരെക്കാളോ എന്നും പറഞ്ഞ് തള്ളിക്കൊണ്ട് പോകും. എല്ലാ വീട്ടിൽ ചെന്നാലും ഈ അവരെക്കാൾ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഈവനിങ്ങിന് നമ്മൾ നടന്നു പോകുമ്പോഴല്ലോ, ചില വീടിൻ്റെ മുമ്പിലൊക്കെ ഈ അമ്മച്ചിമാരൊക്കെ ഇരുന്ന് കൂട്ടം കൂട്ടി ഇരുന്ന് സംസാരിക്കുക. നമ്മളിങ്ങനെ കൂട്ടം അയൽവങ്കാരിരുന്ന് അടുത്ത ആൾക്കാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക.
പിന്നെ എന്നറിയോ, ഇത് പൊളിക്കുക. അപ്പം സംസാരം നടക്കും, ഇത് പൊളിക്കുകയും ചെയ്യാലോ. അതുപോലെ തന്നെ എന്നറിയോ, നമ്മൾ ഈ കടലൊക്കെ ചെല്ലുവാണെങ്കിൽ ഈ കടൽ ഓണർ തന്നെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം വെറുതെ ഇരിക്കുമല്ലേ, കസ്റ്റമർ ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുന്നറിയോ, അവർ ആ കടലിരുന്നത് പൊളിക്കും. പൊളിച്ചിട്ട് അവർ വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലെടുത്തിട്ട് പോയി വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പം ഇവർ വെറുതെ ഇരിക്കുകയും വേണം, ഇവർക്ക് ടൈം പാസ് ആകുമല്ലോ. അപ്പോൾ അതാണ് ഈ അവരക്കാളുടെ കഥ. അപ്പോൾ അവരെക്കാൾ വെറൈറ്റി ആയിട്ട് നമ്മളെല്ലാം, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചക്കുവിനെ പോലെ തന്നെയൊക്കെയാണ് ആക്ഷനൊക്കെ ആണെങ്കിലും, പക്ഷേ എല്ലാത്തിലും വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് അത് കഴിക്കാനൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിരിക്കുക. എൻ്റെ വീഡിയോ ഇനി നാളെ ഞാൻ ഇടുന്നതായിരിക്കും. Okay, bye bye, take care. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് ലെങ്തുള്ള വീഡിയോ ഒന്നും ഇടാൻ അധികം ബുദ്ധിമുട്ടാണ്. കാരണം അതിനൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകണം, അങ്ങനെയൊക്കെ പോകണം. ഇപ്പം എൻ്റെ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് രാവിലെ എണീറ്റ പണികളൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ video. Okay, bye bye, take care.